Hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു DIY ആയാലോ, കോഫി ആൻഡ് മിൽക്ക് പാക്കാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നമുക്കൊരു സിമ്പിൾ റെമഡിയാണ് നമ്മൾ അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസൊക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിന് വേണ്ടത് ഒരു കോഫി പൗഡറും പിന്നെ കുറച്ച് പാലും. ഏത് കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ എടുക്കുന്നത് സൺറൈസിൻ്റെ നെസ്കഫെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടത് കുറച്ച് നമുക്ക് വേണ്ട അളവ് കോഫി പൗഡർ എടുത്തിട്ട് പാല് അതിലേക്ക് ആഡ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. നമുക്ക് coffee powder can be used to help reduce the appearance of dark circles under the eyes. Coffee and milk മാസ്കാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ കോഫിയും പിന്നെ അതിന് കണക്കായിട്ട് കുറച്ച് മിൽക്കും എടുത്താലും മതി. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. കണ്ണിൻ്റെ അടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാം. ഒരു 10 മിനിറ്റെങ്കിലും ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ മസാജ് ചെയ്യണം. നമ്മളിപ്പോൾ എത്രയൊക്കെ ഫൗണ്ടേഷൻ ആൻഡ് കൺസീലർ ഇട്ട് മറക്കാൻ ശ്രമിച്ചാലും അത് അവിടെ തന്നെ ഉണ്ടാവും. ഇതൊക്കെ ജസ്റ്റ് ഒരു ടെമ്പററി സൊല്യൂഷനാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെയുള്ള ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു വീക്ക്ലി ട്വൈസൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും മാറ്റം വരും. പിന്നെ ഐസ് ക്യൂബൊക്കെ നല്ല റിസൾട്ടാണ്. കണ്ണിന് കറുത്ത നിറമുള്ളവർക്ക് ഐസ് ക്യൂബ് വെച്ചിട്ട് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുത്താൽ ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് വെച്ചിട്ട് നോക്കാം. ഓക്കെ, 10 മിനിറ്റ് എങ്കിലും അത് കുറച്ചൊന്ന് ഡ്രൈ ആവണം. അതുവരെ ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്യാം. ഇതേപോലെ നമുക്ക് കോഫീൻ്റെ അപ്പുറം aloe vera mask, coffee and aloe vera mask അത് ചെയ്യാം. അതുപോലെ കോഫി ആൻഡ് ഹണി മിക്സ് ചെയ്തിട്ട് ഒരു മാസ്ക് നമുക്ക് ഉണ്ടാക്കാം. കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് മാറാൻ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മിൽക്ക് നല്ലോണം ഹെൽപ്പ് ചെയ്യും നമ്മൾ സ്കിന്നൊന്ന് ലൈറ്റൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ കോഫി പൗഡറിൻ്റെ അപ്പുറം മിൽക്ക് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അപ്പം ഇനി നമ്മൾ ഒന്നിക്കിൽ കുറച്ചൊരു ചെറു ചൂടുവെള്ളത്തിലൊന്ന് ജസ്റ്റ് ഐസ് ഒന്ന് കഴുകുക, അല്ലെങ്കിൽ ഒരു വെറ്റ് ടിഷ്യൂ എടുത്തിട്ട് ജസ്റ്റ് ഒന്നിത് വൈപ്പ് ചെയ്യുക. അതിന് ശേഷം കഴുകിയാലും മതി. ഓക്കെ, ഫസ്റ്റ് യൂസ് തന്നെ റിസൾട്ട് വരണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരു വീക്ക്ലി ട്വൈസൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. ഇങ്ങനെയാണുള്ളത് ഞാൻ വൈപ്പ് ചെയ്തതിന് ശേഷം. അപ്പം ഇതുപോലുള്ള DIYസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.